രണ്ടാമത്തെ വശമാണ് സന്തോഷം അഥവാ ആനന്ദം. ഒരുപാട് ആളുകൾക്ക് സുഖം, സന്തോഷം, ആനന്ദം എന്നിവ തമ്മിലുള്ള വ്യത്യാസം ശരിക്കും അറിയില്ല. സുഖം സന്തോഷമാണെന്നും സന്തോഷം ആനന്ദമാണെന്നും നമ്മൾ കരുതുന്നു. നമ്മൾ നേടുന്ന ലൗകിക കാര്യങ്ങൾ നമുക്ക് ആശ്വാസമോ താൽക്കാലിക സന്തോഷമോ മാത്രമേ നൽകുന്നുള്ളൂ. ആ സന്തോഷം പോലും എല്ലായ്പ്പോഴും സ്ഥിരവുമല്ല. ഉദാഹരണത്തിന്, ഇന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് സന്തോഷം നൽകുന്നുവെങ്കിൽ അത് എന്നേക്കും അതേ സന്തോഷം നൽകുമോ? അതൊരു വലിയ ചോദ്യമാണല്ലേ? നിങ്ങളിന്ന് ഒരു മാരുതി കാർ വാങ്ങുകയും അതിൽ നിങ്ങൾക്ക് വളരെ സന്തോഷം തോന്നുകയും ചെയ്യുന്നു എന്ന് കരുതുക. കുറച്ചു സമയത്തിനു ശേഷം നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും ഒരു ബെൻസ് കാർ വാങ്ങുകയാണെങ്കിൽ മാരുതി കാർ ഇപ്പോഴും അത് ഒരിക്കൽ നൽകിയ അതേ സന്തോഷം നിങ്ങൾക്ക് നൽകുമോ? അത് ചെയ്യില്ല, അല്ലേ? നമ്മളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്ന ശീലം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. ചിലപ്പോൾ ഒരിക്കൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകിയ അതേ കാര്യം ഇപ്പോൾ നിങ്ങളെ അലോസരപ്പെടുത്താൻ തുടങ്ങിയേക്കാം. ആവശ്യങ്ങൾ മാറി, ആഗ്രഹങ്ങൾ വർദ്ധിച്ചു, ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുന്നു. പക്ഷേ ഇപ്പോഴും യഥാർത്ഥ സംതൃപ്തിയില്ല. സന്തോഷത്തെക്കുറിച്ച് വസിഷ്ഠമുനി യോഗവസിഷ്ഠയിൽ ഇങ്ങനെ പറയുന്നു: ഹേ രാമ, മോക്ഷത്തിൻ്റെ കവാടത്തിൽ 4 കാവൽക്കാരുണ്ട് മോചനത്തിൻ്റെ. അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സന്തോഷം അഥവാ സംതൃപ്തി. സന്തോഷം നിങ്ങളെ മോചനത്തിൻ്റെ വാതിലിലേക്ക് നയിക്കും. നമുക്ക് ആത്മീയമായി വളരണമെങ്കിൽ സന്തോഷം വളരെ പ്രധാനമാണ്. നമ്മുടെ മുതിർന്നവർ പറയാറുണ്ടായിരുന്നു, സന്തോഷം എന്നത് പകുതി ശക്തിയാണ്. അത് പറയുന്നത് വെറുതെയല്ല, മറിച്ച് ആഴത്തിലുള്ള അർത്ഥത്തോടെയാണ്. നമ്മൾ സന്തുഷ്ടരായിരിക്കുമ്പോൾ നമ്മൾ ശക്തരാണ്. മറ്റൊരു പ്രധാന കാര്യം, ഈ പ്രപഞ്ചത്തിൽ ദൈവം ആർക്കാണ് ചിരിക്കാനുള്ള കഴിവ് നൽകിയിരിക്കുന്നത്? പറയാമോ? മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ, അല്ലേ? മൃഗങ്ങൾ ചിരിക്കുമോ? പക്ഷികൾ ചിരിക്കുമോ? ഇല്ലല്ലോ. ദൈവം നമുക്ക് ചിരിക്കാനുള്ള ശക്തി നൽകിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ സമ്പത്തും ആരോ എടുത്തു കളഞ്ഞതുപോലെ നമ്മൾ എന്തിനു ജീവിക്കണം?
ഇന്നു മുതൽ നാം എല്ലാവരും കൂടുതൽ പുഞ്ചിരിക്കാനും ചിരിക്കാനും പഠിക്കാം. രാവിലെ ഉണരുമ്പോൾ നിങ്ങൾ സ്വയം ഇങ്ങനെ പറയണം: ഇന്ന് എനിക്ക് എന്ത് സാഹചര്യങ്ങൾ വന്നാലും ഞാൻ സന്തോഷവാനായിരിക്കും. കാരണം എല്ലാം എല്ലായ്പ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കുമോ? നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാവരും നമ്മളെ കേൾക്കുന്നത് നടക്കുമോ? ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ ഉടലെടുക്കും. എന്നാൽ എന്തു വന്നാലും അത് ദൈവകൃപയായി ഞാൻ സ്വീകരിക്കും എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കുകയും ഇത് സ്ഥിരമായി പരിശീലിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും സന്തോഷത്തോടെ ഇരിക്കാനും കഴിയും. മനസ്സ് എപ്പോഴും സംതൃപ്തമായിരിക്കുന്നുവെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. അസ്വസ്ഥമായ മനസ്സിന് നാം അതിനെ സംതൃപ്തിയുടെ സൂത്രവാക്യം പഠിപ്പിക്കണം. മനസ്സ് കൂടുതൽ ആവശ്യപ്പെടുകയും യാചിക്കുകയും ചെയ്താൽ നമ്മൾ കാണുന്ന എല്ലാത്തിനും വേണ്ടി ആഗ്രഹിക്കരുതെന്നും നമുക്ക് അത് സമൃദ്ധമാണെന്നും നാം മനസ്സിനോട് ഉറപ്പിച്ചു പറയണം. സംതൃപ്തി തോന്നുന്ന ഒരാൾ സന്തോഷത്തോടെ തനിക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കിടും. സന്തോഷമില്ലാതെ യഥാർത്ഥ ദാനശീലം സാധ്യമല്ല. സന്തോഷത്തോടെ നാം ഏത് ജോലി ചെയ്താലും അത് ശക്തവും വിജയകരവുമായി തീരുന്നു. ഒരു വീട്ടമ്മ സന്തോഷത്തോടെ പാചകം ചെയ്യുമ്പോൾ ആ ഭക്ഷണം വളരെ രുചികരമായിരിക്കും. ആ ഭക്ഷണം കഴിക്കുന്ന കുടുംബാംഗങ്ങൾ ആരോഗ്യവാന്മാരും ഊർജ്ജസ്വലരുമായിരിക്കും. മാത്രമല്ല, സന്തുഷ്ടരായ ആളുകൾക്കിടയിൽ സമയം ചെലവഴിക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുകയും ചെയ്യും. ഈ പോസിറ്റീവ് വൈബ്രേഷനുകൾ എല്ലാവരെയും കൂടുതൽ പ്രബലരും ശക്തരുമാക്കുന്നു. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവർക്കും സന്തോഷം പകരണം. സുഷുമ്നക്രിയാ യോഗയും പതിവായി ആത്മാന്വേഷണവും പരിശീലിക്കുന്നതിലൂടെ ആശ്വാസം, സന്തോഷം, ആനന്ദം എന്നിവ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. സുഷുമ്നക്രിയാ യോഗയിലൂടെ നിങ്ങൾ ആഴത്തിലുള്ള ധ്യാനത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് ആനന്ദാവസ്ഥ അനുഭവപ്പെടും. ആത്മാവിൻ്റെ ആനന്ദം, ആത്മാനന്ദ. ഇന്നു മുതൽ എന്ത് സാഹചര്യം വന്നാലും നിങ്ങളെല്ലാം പുഞ്ചിരിച്ചും സന്തോഷത്തോടെയും തുടരും, അല്ലേ? മംഗളം, നിത്യ ശുഭമംഗളം.